എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഒരു സ്മൂത്തി ഉണ്ടാക്കാനാണ് ഒരുങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടത് റാഗിപ്പൊടി, തേങ്ങ, ശർക്കരപ്പാനി, ഒരു അര ഗ്ലാസ്സിൽ മീതെയുള്ള ഒരു ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. തേങ്ങ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സിക്കകത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. എന്നിട്ട് തേങ്ങാപ്പാലെടുക്കാം. അതേപോലെ റാഗിപ്പൊടിയെ കുറച്ച് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കതിനെ ഒന്ന് കുറുക്കാക്കി എടുക്കണം. അതിൻ്റെ ശേഷമാണ് പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് മിക്സ് ചെയ്യുന്നത്. മധുരത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കരപ്പാനി റെഡിയാണ്. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർക്കണം. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. അങ്ങനെ ആദ്യത്തെ തേങ്ങാപ്പാൽ എടുത്തു വെച്ചു. രണ്ടാമത്തെ പാലും ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര ഇട്ടിട്ടുണ്ട്. പാല്, തേങ്ങാപ്പാൽ, കുറച്ച് തേങ്ങാപ്പാൽ ഇതിലൊഴിച്ചു. ഇനി ഇതിൽ റാഗിപ്പൊടി ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്കതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ റാഗി കുറുക്കിയെടുക്കുവാണ്. ശർക്കരപ്പാനിയും തേങ്ങാപ്പാലും നന്നായിട്ട് ഒന്ന് വേവണം. കാര്യം നമുക്ക് സ്മൂത്തി നല്ല, എന്നിട്ട് ചൂടാറിയിട്ട് ഇതിനെ ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിൻ്റെ മേലെ ആദ്യത്തെ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ആദ്യമായിട്ട് എടുക്കുന്നത്. അത് തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്യാം. ഇനി ഇതിലിടേണ്ടത് ഏലക്കായാണ്, എടുത്തു വെച്ചിട്ടുണ്ട്. ഏലക്കായ ഇട്ടു. മധുരം കൂടുതൽ വേണമെങ്കിൽ ഇതിറക്കി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നോക്കിയിട്ട് പഞ്ചസാര ഇട്ടാൽ മതി. ഇപ്പം ഞാൻ ശർക്കരയാണ് ഇട്ടത്. ഇവിടെ കുറച്ച് മധുരമാണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ കുറച്ചാണ് ഇട്ടത്. നല്ല മധുരം വേണ്ടവർക്ക് കുറുക്കിയെടുത്ത് സ്മൂത്തി ആക്കുന്ന സമയത്ത്, സ്മൂത്തി എന്ന് പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവില്ലേ, നട്ട്സുകളൊക്കെ ഇടാം കേട്ടോ ഇതിനകത്ത്. നട്ട്സ്, ബദാമ, അണ്ടിപ്പരിപ്പ്, പിസ്തയൊക്കെ ഗ്രേറ്റ് ചെയ്ത് ഇടാം. എല്ലാമായി റെഡിയായി കഴിഞ്ഞിട്ട് ഗ്ലാസ്സിലേക്ക് മാറ്റുന്ന സമയത്ത് ഗ്ലാസ്സിൽ പകർന്നതിൻ്റെ മുകളിലായിട്ടിടാം. ഇവിടെ അതൊന്നും പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അതൊന്നും അധികം യൂസ് ചെയ്യാറില്ല, നോർമലായിട്ടേ യൂസ് ചെയ്യാറുള്ളൂ. ഇതിപ്പോൾ കുറുകി കഴിഞ്ഞു, ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തു.
ഇനി നമുക്ക് ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടത് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും ചേർക്കാം. ഒരല്പം തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ അല്ലെങ്കിൽ പാലൊഴിക്കാം. ഒരു സ്പൂണുണ്ടാകും. ഓക്കെ, അങ്ങനെ ബ്രെഡിനെ നമുക്ക് മുട്ട മിക്സിൽ വെച്ചിട്ട് മൊത്തം വാർന്നതിൻ്റെ ശേഷം വെച്ചെടുക്കാം. മുട്ട എവിടേക്കാണ് വരാത്തതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇച്ചിരി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു മുട്ട നാല് ബ്രെഡ്. അടുത്ത മുട്ട പൊട്ടിച്ച് അടുത്തതും കൂടെ ഉണ്ടാക്കാം.
സ്മൂത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാലിലേക്ക് സ്മൂത്തി മിക്സ് ചെയ്തത് ചേർത്ത് ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കാം. നമ്മുടെ സ്മൂത്തി റെഡിയായി. ഒന്ന് മിക്സ് ചെയ്യോടെ. റാഗി കൊണ്ടുള്ള സ്മൂത്തി വളരെ മധുരവും ടേസ്റ്റി എന്ന് പറഞ്ഞാൽ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? ഇപ്പം നോമ്പ് തുറക്കാൻ നേരം ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ പിന്നെ മറ്റ് ഭക്ഷണങ്ങളൊന്നും ഉടനെ കഴിക്കാൻ പറ്റില്ല. നമുക്കത് തണുക്കാൻ ഐസിട്ട് കൊടുക്കാം. ഇതെല്ലാം തിളപ്പിച്ചാറിയ വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ അതിനെ ഫ്രീസറിൽ കയറ്റി ഉണ്ടാക്കിയ ഐസ് ക്യൂബാണ്. ഇന്നത്തെ നോമ്പ് വിഭവം ബ്രെഡ് ടോസ്റ്റും നല്ല റാഗി കൊണ്ടുള്ള സ്മൂത്തിയും. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? കണ്ടിട്ട് അഭിപ്രായം പറയണേ. അടിപൊളി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും തന്നോളൂ. അങ്ങനെ എല്ലാവരുടെയും കൂടെ എന്നെ കൂടി ഒന്ന് ചേർക്കുക, കൂട്ടുക, ചേർത്ത് പിടിക്കുക. സ്നേഹവും സന്തോഷവും തിരിച്ചും ഞാൻ തരുന്നതായിരിക്കും. അങ്ങനെ നോമ്പ് വിഭവം റെഡിയായതിൻ്റെ വകയിൽ ടാറ്റ, ബൈ ബൈ. നമുക്ക് പിന്നെ കാണാം. Thank you for watching.